നമസ്കാരം ചേട്ടാ. രാഹുൽ മാങ്കൂട്ടത്തിലിന് സെഷൻസ് കോടതി ജാമ്യം തള്ളിയെങ്കിലും ഹൈക്കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണ്.
നമസ്കാരം.
ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ തപ്പി നടക്കുന്നു. ഇന്ന് പിടിക്കും, നാളെ പിടിക്കും, ഇന്ന് പിടിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ആ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന്റെ ഭാവി എന്തായിരിക്കും? അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
അതെ, നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സെഷൻസ് കോടതിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു. കാരണം ആ ഒരു ഉത്തരവ് കൂടി കൊണ്ടാണല്ലോ ഹൈക്കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. അതിന്റെ അസൽ പകർപ്പോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിലേക്ക് ഈ കേസിൽ ഈ ഗ്രൗണ്ടുകൾ പ്രകാരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി, എന്നാൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക്, എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പോ ആ കേസ് ഇന്ന് കേസ് പരിഗണിച്ചു എന്ന് കരുതുന്നില്ല, നാളേക്ക് നാളേക്ക് ആ കേസ് പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അതിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസിന്റെ പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ടുള്ള അവരുടെ ഒരു സമ്മതത്തോടു കൂടിയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധി പ്രോസിക്യൂഷനും വരണമല്ലോ, ഈ പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങളും കൃത്യമായും ഉണ്ടാകുമല്ലോ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ. നമ്മൾ ആദ്യം ഇന്നലെ, അതായത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള രാഷ്ട്രീയത്തിലെ തന്നെ സുപ്രധാനമായ ദിവസം, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, ജില്ലാ കോടതി ഇദ്ദേഹത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അതിന്റെ രത്ന ചുരുക്കം ഇരുപത്തിയൊന്ന് പേജുള്ള വിധിപ്പകർപ്പാണത്. ആ വിധിപ്പകർപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പഴുതുകൾ അടച്ചുള്ള ഒരു ജാമ്യാപേക്ഷ തള്ളൽ എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് ഒരു അപ്പെക്സ് കോർട്ടിന്റെ നിരവധിയായ വിധിന്യായങ്ങൾ ആ വിധിപ്പകർപ്പിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ സുപ്രീം കോടതിയുടെ ഒരു കുറഞ്ഞത് എട്ട് വിധിന്യായങ്ങളെങ്കിലും ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പ്രതിക്ക് മുൻകൂർ ജാമ്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്ന് കോടതി പറയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പ്രോസിക്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് അത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന്റെ മുൻപിലുള്ള അഥവാ അന്വേഷണ സംഘത്തിന്റെ മുൻപിലുള്ള ഈ സംശയാസ്പദമായ കാര്യങ്ങൾക്കൊക്കെയും നിവൃത്തി വരുത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെ ഒരു കേസിൽ ജനപ്രതിനിധിയാണ്, ജനപ്രതിനിധി ഏത് നിലയ്ക്കും അന്വേഷണ അന്വേഷണവുമായി സഹകരിക്കാൻ സഹകരിക്കുന്നയാളാണ്, സഹകരിക്കാൻ സാധ്യതയുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട, പ്രീ അറസ്റ്റ് ബെയിൽ കൊടുക്കുക കൊടുക്കണം എന്നുള്ളതാണല്ലോ. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക എന്നുള്ളതല്ലല്ലോ നിയമം. അറസ്റ്റ് എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയ ഒരു സ്റ്റെപ്പാണല്ലോ, ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണല്ലോ. അതുകൊണ്ട് പ്രതിക്ക് മുൻകൂർ ജാമ്യം കൊടുക്കണം എന്ന് പ്രതിഭാഗം വാദിക്കുന്നു. പക്ഷെ അപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത് ഇങ്ങനെ ഒരു പ്രതി പുറത്ത് ജാമ്യം നേടി പുറത്ത് നിന്നാൽ വിറ്റ്ന അതായത് ഈ കേസിലെ പരാതിക്കാരിയെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഒക്കെ സാ സാധ്യതയുണ്ട്. അതൊന്ന്. രണ്ട്, തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഗ്രൗണ്ട് നിൽക്കുമ്പോൾ ഈ പരാതിക്കാരന് നിലവിൽ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഇവിടെ Sitaram Satlingappa versus state of Maharashtra, അങ്ങനെ ഒരു കേസിൽ രണ്ടായിരത്തി പത്തിൽ സുപ്രീം കോടതി പറഞ്ഞ വിധി, അതിൽ തന്നെ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഈ പ്രീ അറസ്റ്റ് ബെയിൽ നിഷേധിച്ചുകൊണ്ട് സുപ്രീം കോടതി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്നതുകൂടി കോട്ട് ചെയ്തിട്ടുണ്ട് ഇതിന്റെ അവസാന ഭാഗത്ത്, ഈ ഇരുപത്തിയൊന്ന് പേജ് വിധിന്യായത്തിന്റെ അവസാന ഭാഗത്ത്. അതിൽ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോ പ്രതിഭാഗം ഉന്നയിച്ച ഒരു കാര്യം ഈ പരാതി നൽകുന്നതിൽ വന്ന കാലതാമസമാണ്. അപ്പൊ ആ കാലതാമസം എന്തുകൊണ്ടുണ്ടാകുന്നു? പരാതി പരാതി വന്നതിന്റെ കാലതാമസം തന്നെ ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും, ഇങ്ങനെ ഒരു ഒരു ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും മൂന്ന് മാസം ഇദ്ദേഹം എവിടെയായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അതെല്ലാം ഇതിൽ സംശയവും ദുരൂഹതയും ഉണർത്തുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഭാഗം ഇങ്ങനെ കോടതിയിൽ വാദിച്ചത്. അപ്പോൾ ആ അത് അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഒരു പരാതിക്കാരിക്ക് പരാതിയുമായി വരാൻ കഴിയുന്നില്ല എന്നതിന്റെ കാരണം State of Punjab versus Gurmeet Singh and others എന്ന് പറയുന്ന സുപ്രീം കോടതി പരിഗണിച്ച തൊണ്ണൂറ്റിയാറിലെ കേസും അതുപോലെ Deepak versus state of Haryana രണ്ടായിരത്തി പതിനഞ്ചിലെ കേസും അതിലെയൊക്കെ ഒരു സാഹചര്യം ഉദ്ധരിച്ചുകൊണ്ട് കോടതി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ തന്നെ ഉണ്ട്. അതായത് എന്തുകൊണ്ട് ഒരു പരാതിക്കാരി പരാതിയുമായി വരാൻ താമസിക്കുന്നു, ആ ഡിലേ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് ഇന്നലത്തെ വിധിന്യായത്തിൽ ഈ ജില്ലാ കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: Delaying in the lodging of the F I R can be due to variety of reasons, particularly the reluctance of the prosecutrix or her family members to go to the police and complain about the incident, which concerns the reputation of the prosecutrix and the honor of her family എന്നാണ് പറയുന്നത്. അതിപ്പോ പല കാരണങ്ങളുണ്ടാകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ പരാതിക്കാരിക്ക് ഈ കാര്യം ഇത് പരാതിപ്പെടാൻ അവളുടെ കുടുംബത്തിന്റെ റെപ്യൂട്ടേഷൻ വരെ നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതടക്കമുള്ള ഗ്രൗണ്ടുകൾ വെച്ചുകൊണ്ടാണ് ഒരു പരാതിക്കാരി ഒരുപക്ഷെ പരാതിയുമായി വരാൻ ഡിലേ ആകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പ്രതിഭാഗത്തിന്റെ ഭാഗം വാദമെന്ന് പറയുന്നത് ഇതിൽ ഉഭയസമ്മതം ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ. ഉഭയസമ്മതം ഉണ്ടായിരുന്നു എന്നുള്ളതിന് അങ്ങനെ ഉഭയസമ്മതം ഉണ്ടാകുന്നു എന്ന ആ കാര്യം കോടതി പരിഗണിച്ചിരിക്കുന്നത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ച ഈ പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രതി ഈ പെൺകുട്ടിയെ അത് വിവാഹം വിവാഹബന്ധം വേർപെടുത്തി നിന്ന എന്ന നിലയിൽ തന്നെയാണ് കോടതി ഇതിനെ കണ്ടിരിക്കുന്നത്. അത് കാരണം അതിന്റെ ഗ്രൗണ്ടായി പറയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ ഈ പെൺകുട്ടി ഫാമിലി കോർട്ടിൽ, കുടുംബ കോടതിയിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് ചെയ്തിരുന്നതിന്റെ കോപ്പി ഇവർ തമ്മിലുള്ള പ്രശ്നത്തിലായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പൊ അതടക്കം ഉള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് അവൾക്കൊരു ജീവിതം നാളെ നൽകാം എന്നുള്ള ഒരു അങ്ങനെ ഒരു ഉറപ്പ് ആ പെൺകു പെൺകുട്ടിക്ക് കൊടുത്തുകൊണ്ട് അവളെ ഗർഭിണിയാകാൻ പ്രേരിപ്പിച്ചതിന്റെ തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ പ്രൈമാ ഫേസെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കോടതി നിരീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടായാലും പലതരത്തിൽ ഈ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ, എല്ലാം ഈ ചാറ്റുകളുടെയും ഈ ഫോൺ സംഭാഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ, ഹാജരാക്കപ്പെട്ട ചാറ്റുകളുടെയും ഫോൺ സംഭാഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇതിൽ ഇദ്ദേഹം ഒരു പ്രേരണ ചെലുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗർഭം എന്റേതല്ല എന്ന് പറയുന്ന വാദം ഈ ചാറ്റുകൾ തന്നെ പൊളിക്കുന്നു എന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. അതുപോലെ കോടതി പറയുന്ന, നിരീക്ഷിക്കുന്ന, എനിക്ക് തോന്നുന്നത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാദം തന്നെയാണ്, ഈ മനഃപൂർവ്വം ഇക്കാര്യങ്ങളൊക്കെ, ഈ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്, അതുപോലെ ഇതെല്ലാം ഈ പ്രതിയെ അപകീർത്തിപ്പെടുത്താനാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കാനാണ് എന്നുള്ളതിന് ഞാൻ മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യം കൂടി ഈ പ്രോസിക്യൂഷൻ ഹാജരാക്കിയതായി ഈ വിധിന്യായത്തിൽ പറയുന്നു. അത് മറ്റൊന്നുമല്ല, ഈ പെൺകുട്ടി നേരിട്ട് ഈ ഓഡിയോ ക്ലിപ്പുമായി, ഒരു പരാതി എന്ന നിലയിൽ ഓഡിയോ ക്ലിപ്പുമായി പോയി ഒരു ചാനലിന് കൊണ്ട് കൊടുത്തതല്ല, മറിച്ച് ഈ പെൺകുട്ടി ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായപ്പോൾ വല്ലാതെ മാനസികമായി തകർന്നുപോയ പെൺകുട്ടി ഈ ഫോൺ സംഭാഷണം യാദൃച്ഛികമായി മറ്റൊരു ടെലിവിഷൻ ചാനലിലെ ഒരു ഒരു അത് മാധ്യമ പ്രവർത്തകയാണോ പ്രവർത്തകനാണോ എന്ന് പറഞ്ഞിട്ടില്ല, ഒരു ജേർണലിസ്റ്റിന് കൈമാറി അത് പിന്നീട് ചോർന്നു പോയതാണ് എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തനിക്ക് പരാതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കാനോ മനഃപൂർവ്വമായി ഇത് ഒരു ചാനലിൽ കൊണ്ട് കൊടുത്തിട്ട് എയർ ചെയ്യിപ്പിക്കുകയായിരുന്നില്ല എന്ന ഒരു വാദം പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് കൂടി ഈ വിധി പകർപ്പിൽ വ്യക്തമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതിൽ ഈ ഈ ഗ്രൗണ്ട് ഈ ഗ്രൗണ്ട് ഇത്തരം ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രൈമ ഫേസ്, പ്രഥമ ദൃഷ്ട്യാ ഇതിൽ കേസ് നിലനിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതിയെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷന് വിധേയമാക്കേണ്ടതുണ്ട്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിലെ ദുരൂഹതകൾ വ്യക്തമാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ഇനി സ്വാഭാവികമായും ഇതിൽ ആറോ ഏഴോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറോ ഏഴോ എട്ടോ സുപ്രീം കോടതി വിധിന്യായങ്ങൾ എടുത്തു പറഞ്ഞിട്ടാണ്, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഈ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് ജില്ലാ കോടതി പറയുന്നത്. ഹൈക്കോടതിയിലേക്ക് വരുമ്പോഴും സ്വാഭാവികമായും ഈ ജില്ലാ കോടതിയിൽ എന്തൊക്കെയാണോ, ഒരു കാര്യം കൂടി വിട്ടുപോയത് പറയാനുള്ളത്, ഈ രണ്ടാമത്തെ എഫ് I ആറും സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. രണ്ടാമത്തെ എഫ് I ആറിന്റെ എനിക്കൊന്ന് പരാതിയുടെ പകർപ്പാണ് പ്രോസിക്യൂഷൻ, പരാതിയുടെ പകർപ്പിന്റെ കാര്യമാണ് ഈ വിധി പിന്നെ വിധിന്യായത്തിൽ പറയുന്നത്. അപ്പൊ പരാതിയുടെ പകർപ്പും കൂടി ഹാജരാക്കിക്കൊണ്ട് ഇദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ കോടതി അത് അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഇത് പ്രൈമ ഇത് ഇതിന്റെ അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലേക്ക് പോയിട്ടില്ല എന്ന് പ്രതിഭാഗം വാദിച്ചു. അതിന്റെ അത് ഏതാണത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പെൺകുട്ടിയാണോ എന്ന് പോലും സംശയമുണ്ട്, അത് എവിടെ നിന്ന് വന്നു എന്നൊന്നും അറിയില്ല, പരാതിയുടെ ഉറവിടം വ്യക്തമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വാദങ്ങൾ കോടതി അംഗീകരിച്ചു എന്നൊരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി പറഞ്ഞു വന്നപ്പോൾ. ഇനി ഇതേ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഇതേ വാദങ്ങ വാദമുഖങ്ങൾ തന്നെയാണ് സ്വാഭാവികമായിട്ടും കേരള ഹൈക്കോടതിയിലും പ്രതിഭാഗം അഭിഭാഷകൻ, എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് രാജീവാണ് ഹാജരാകുന്നത്. അഡ്വക്കേറ്റ് രാജീവ് ഉയർത്താൻ സാധ്യതയുള്ളത് ഇതേ ആ വാദങ്ങൾ തന്നെയാകും. ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം അതിക്രമമാണ് നടന്നത്, അതിനുശേഷമാണ് ഗർഭത്തിലേക്ക്, ഗർഭധാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗർഭധാരണത്തിലേക്ക് പോകുന്നത്. അപ്പോ അതിക്രമം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഒന്നിലധികം തവണ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യുന്നത് പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് വെച്ച് മാത്രമല്ല മറ്റൊരു ജില്ലയിലേക്ക് പെൺകുട്ടി ഇദ്ദേഹം വിളിക്കുമ്പോൾ പോവുകയും ചെയ്തിരിക്കുന്നു. അത് നിരന്തരമായി എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെടുക എന്നുള്ള പോയിന്റ്, അതടക്കമുള്ള പോയിന്റുകളായിരിക്കും. അതുപോലെ ഗർഭത്തിന് ഈ സമയത്ത് പെൺകുട്ടി വിവാഹ ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും നിയമപരമായി പെൺകുട്ടി വിവാഹമോചിതയല്ല എന്നുള്ള പോയിന്റ്. അപ്പൊ നിയമപരമായി വിവാഹമോ ഇപ്പൊ നാളെ ഇപ്പോ നിയമവിദഗ്ധർ പറയുന്നത് നാളെ ഒരു വിവാഹമോചനം ഉണ്ടായാൽ പോലും, നാളെ വിവാഹമോചനം ഉണ്ടായാൽ പോലും ഇന്ന് മുതൽ ഇനി വരുന്ന ഇരുന്നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ ആ പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാൽ അതിന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഈ നാളെ വിവാഹമോചനാകുന്ന ആകുന്ന ആ പുരുഷൻ തന്നെയാണ്. ഇരുന്നൂറ്റി അൻപത് ദിവസം വരെ ഈ പെൺകുട്ടി അപ്പോഴെപ്പോഴെങ്കിലും നേരത്തെ ഗർഭം ധരിച്ചിട്ടുണ്ടാകുമെന്ന നിലയിലാണ് ആ കേസ്. അങ്ങനെ അന്ന് ആ നിലയ്ക്കാണ് ഈ നമ്മുടെ മുൻപിലുള്ള നിയമങ്ങൾ ആ കാര്യത്തെയും പരിഗണിക്കുന്നത്. അപ്പോ ഈ കാലയളവിൽ കൃത്യമായിട്ടും ഭർത്തൃമതിയായിരുന്ന യുവതിയുടെ ഗർഭത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരത്തിലും ഉത്തരവാദിയല്ല. മാത്രമല്ല ഗർഭഛിദ്രം നടന്നുപോയി. ഇനിയിപ്പോ അതിനകത്ത് മറ്റേതെങ്കിലും തരത്തിലൊരു പരിശോധന സാധ്യമല്ലല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്നൊരു പരിശോധന സാധ്യമല്ല എന്നുള്ളതടക്കമുള്ള ആ ഗർഭധാരണത്തിൽ യുവതിക്ക് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും യുവതി മാത്രമാണ് അത് തെളിയിക്കേണ്ടതെന്നും അടക്കമുള്ള വാദങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും കേരള ഹൈക്കോടതിയിലേക്ക് ഈ ഈ വാദങ്ങളൊക്കെ തന്നെ കേരള ഹൈക്കോടതിയിലേക്ക് അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഉദ്ധരിക്കപ്പെട്ട വിധിന്യായങ്ങൾക്കും അപ്പുറത്ത് അപ്പെക്സ് കോർട്ടിന്റെ, സുപ്രീം കോടതിയുടേതായി ഒരു നാല് വിധിന്യായങ്ങളെങ്കിലും ഉണ്ട്. അതായത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം പീഡന കേസ് നൽകിക്കൊണ്ടുവന്ന നാല് കേസുകളിലെങ്കിലും സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളുണ്ട്. ആ കേസുകളുടെ സ്വഭാവം എന്ന് പറയുന്നത്, ഇപ്പോ ഈ വിവാഹിതയായ പെൺകുട്ടി, വിവാഹിതയായ വിവാഹ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി മറ്റൊരാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അതിന്റെ ഉത്തരവാദിത്വം ഇദ്ദേഹത്തിനാണ് എന്ന് പറയുക, അല്ലെങ്കിൽ അതിലൊരു ബലാത്സംഗം നടന്നു എന്ന് പറയുക എന്നൊക്കെ പറയുന്ന ആ ഒരു അത്തരം ഒരു സാഹചര്യത്തെയാണ് കോടതി, സുപ്രീം കോടതി തന്നെ നാല് കേസുകളിലെങ്കിലും തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിലിപ്പോ ഒരാള് ഇപ്പോ വിവാഹിതനായ ഒരു പുരുഷൻ വിവാഹിതനായ ഒരു പുരുഷൻ വിവാഹിതനാണ് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയോട് വിവാഹ അഭ്യർത്ഥന അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി അവരെ പീഡിപ്പിച്ച് ഒന്ന് എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് റേപ്പിന്റെ പരിധിയിലേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു ആളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടാകുന്ന വ്യവഹാരങ്ങൾക്ക് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം എന്ന് തന്നെയാണ് സുപ്രീം കോടതി നാല് കേസുകളിലെങ്കിലും നിരീക്ഷിച്ചിട്ടുള്ളത്. കേരള ഹൈക്കോടതി ഒരു അഞ്ചു മാസം മുമ്പ് ഒരു കേസ്, സമാനമെന്ന് പറയാൻ അതിൽ ഗർഭഛിദ്രമൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു അഞ്ചു മാസം മുമ്പ് കേരള ഹൈക്കോടതി നടത്തിയിട്ടുള്ള സുപ്രധാനമായ ചില നിരീക്ഷണങ്ങളുണ്ട്. ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം ബലാത്സംഗ ആരോപണം ഉന്നയിക്കുന്ന കേസുകളിൽ കോടതികൾ ജാഗ്രത കാണിക്കണം. അതിന്റെ കാരണമായി കോടതി പറഞ്ഞത് ആരോപണ വിധേയർ കുറ്റവിമുക്തരായാലും കളങ്കം പിന്തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതി ഒരു കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഞാൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ആ സംഭവം എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ആ സംഭവം മലപ്പുറം സ്വദേശി നൽകിയ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയാണ്. ആ ബലാത്സംഗാരോപണ വിധേയരാകുന്നവരെ കുറ്റവിമുക്തരാക്കിയാലും കളങ്കം വിടാതെ പിന്തുടരുമെന്നും ജീവിതത്തിൽ ഉടനീളം ബാധിക്കുമെന്നും ഹൈക്കോടതി, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. ഇത്തരമൊരു കേസിൽ പിടിയിലായാൽ ഒരിക്കലും കഴുകിക്കളയാനാകാത്ത വിധം അതിന്റെ കറ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. പരസ്പര സമ്മതമുള്ള ശാരീരിക ബന്ധത്തിന് ശേഷം ബലാത്സംഗാരോപണം ഉന്നയിക്കുന്ന കേസുകളിൽ മാറിയ സാഹചര്യങ്ങളും കോടതികൾ കണക്കിലെടുക്കണമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കി. ബലാത്സംഗ കേസിൽ പ്രതിയായ മലപ്പുറം സ്വദേശി സമീർ ഇബ്രാഹിമിന് മുൻകൂർ ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് കോടതിയുടെ ഈ നിരീക്ഷണം. കേസ് എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട വിദ്യാർത്ഥിനി നൽകിയ പരാതിയായിരുന്നു ഈ ഹർജിക്കാരനെതിരെ ഉണ്ടായത്. ഇവര് ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഈ പെൺകുട്ടി ട്രെയിനിൽ കോഴിക്കോട് എത്തുന്നു. ഹർജിക്കാരനൊപ്പം പോകുമ്പോൾ താമരശ്ശേരിയിലെയും തിരൂരിലെയും ഹോട്ടൽ മുറികളിൽ വെച്ച് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. എന്നാൽ ഈ ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നുവെന്ന് പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെ വ്യക്തമാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഹൈക്കോടതിയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കാരണം താമരശ്ശേരിയിലെയും തിരൂരിലെയും രണ്ടിടങ്ങളിലെ ഹോട്ടലുകളിൽ ഈ പരാതിക്കാരനൊപ്പം, പരാതിക്കാരനല്ല, പരാതിക്കാരൻ എന്ന് പറയുമ്പോൾ ആ ഹർജിയുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരൻ, എന്നാൽ ഈ കേസിലെ പ്രതി പ്രതിയുമായി താമരശ്ശേരിയിലെയും തിരൂരിലെയും ഹോട്ടലുകളിൽ ഒരേ സമയം താമസിച്ച പെൺകുട്ടി പിന്നീട് ബലാത്സംഗാരോപണം ഉന്നയിക്കുന്നത് തികച്ചും തെറ്റാണ്, ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നുവെന്ന് പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെ വ്യക്തമാണ് എന്നാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടിയത്. ഇത്തരം കേസുകൾ കേസുകൾ പരിഗണിക്കുന്ന കോടതികൾ ജാഗ്രത കാണിക്കണം എന്നും കൂടിയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ സാഹചര്യങ്ങൾ പരിശോധിക്കാതെ ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കുന്നത് ആരോപണത്തിനിരയാകുന്നവരുടെ വ്യക്തിത്വം നശിപ്പിക്കും, ഇത് നീതി നിഷേധമാണ് എന്നാണ് കേരള ഹൈക്കോടതി അഞ്ചു മാസം മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം ഒരു ഇത്തരത്തിലൊരു കേസിൽ ഒരു ആളിന് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് അനുവദിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ അൻപതിനായിരം രൂപയുടെ ബോണ്ടും തുല്യതുകയുടെ രണ്ടാൾ ജാമ്യം അടക്കമുള്ള വ്യവസ്ഥകളോടെ ഈ സമീർ ഇബ്രാഹിം എന്ന മലപ്പുറംകാരന് ഇങ്ങനെ ഒരു കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും ഏറ്റവും അടുത്തുള്ള പ്രീസിഡന്റ് എന്ന് പറയാം, ഇതിനു മുൻപുള്ള സമാനമായ ഒരു സംഭവം എന്ന് പറയാം. അപ്പൊ ഈ ഗ്രൗണ്ടൊക്കെ വെച്ചിട്ടായിരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഇതിൽ ജില്ലാ കോടതിയിൽ നിന്ന് ജില്ലാ കോടതിയിൽ നിന്ന് തള്ളുന്ന കേസുകളിൽ സ്വാഭാവികമായും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി. കാരണം നേരിട്ടത് ഹൈക്കോടതിക്ക് പരിഗണിക്കാൻ കഴിയാത്ത തരത്തിലാണല്ലോ അതിന്റെ ഒരു ആദ്യം ജില്ലാ കോടതിയാണ് സമീപിക്കേണ്ടത്, പിന്നീടാണ് അതിന്റെ ജില്ലാ കോടതിയുടെ തീരുമാനത്തിന്റെ ജാമ്യ ഹർജിയിൽ അവരെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഹൈക്കോടതിയിലേക്ക് വരുന്നത്. അപ്പോ ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ആ ഉറപ്പായും മേഘ ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന്. പക്ഷെ അതുവരെ നേരത്തെ മേഘ പറഞ്ഞതുപോലെ ഇപ്പോൾ പിടിച്ചു, ഇപ്പൊ തൊട്ടു, ഇപ്പൊ ജസ്റ്റ് ഷട്ടി കയറി പിടിച്ചു, അപ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുതറി ഓടി എന്നുള്ള നിലയിലാണ്. അതായത് മണിക്കൂറുകളായോ ദിവസങ്ങളായോ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള പോലീസിന്റെ റഡാറിലാണെന്നാണ് ഇങ്ങനെ ഓരോ മിനിറ്റും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടി വീണ് കഴിഞ്ഞാൽ പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പ്രസക്തിയില്ല. പിന്നെ അതോടെ അത് അതിന് അത് അത് പിന്നെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് എന്താണ്, അദ്ദേഹം സ്വാഭാവികമായിട്ടും റിമാൻഡിൽ പോകും, ഒറ്റയടിക്ക് റിമാൻഡിൽ പോകും. അതിന് ആ റിമാൻഡിൽ പോയ ശേഷമായിരിക്കും പിന്നീട് അദ്ദേഹത്തിന് ജാമ്യാപേക്ഷ നൽകാൻ കഴിയുക. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് കസ്റ്റഡി ആവശ്യപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊണ്ട് തിരുവനന്തപുരത്തെയും പാലക്കാടെയും ഫ്ളാറ്റിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അഞ്ച് ദിവസമോ അതിൽ കൂടുതലുള്ള കസ്റ്റഡിയൊക്കെ ആയിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് അതിലേക്ക് നമ്മൾ വരണ്ട കാര്യം, അത് നമ്മൾ അതെന്താ ഈ സാങ്കല്പികമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായാൽ സംഭവിക്കുന്ന കാര്യത്തിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു നിൽക്കും എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി ഉണ്ടായാൽ അത് വലിയ ആശ്വാസമാകും എന്നാണ് കരുതേണ്ടി വരിക.
ശരി, ഇന്ന് ഇന്ന് വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പോലീസ് ഫോഴ്സിലെ ഒരാൾ വിചാരിച്ചിരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ പിടിക്കാനാകുമായിരുന്നു, എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഒൻപതാം തീയതി ആയിരിക്കുന്നു. അപ്പോൾ എട്ടാം തീയതി വൈകിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ പിടികൂടുമെന്ന തരത്തിലും പലരും അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ അജണ്ട, ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിരിക്കുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണ്?
ആ അത് ശരിക്കും ഇതൊക്കെ ഇതൊക്കെ ഈ രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടിയാകുമ്പോൾ നമുക്കതിനകത്ത് എത്രമാത്രം നമുക്കതിനകത്ത് അഭിപ്രായം പറയാൻ കഴിയും എന്നുള്ളൊരു സംശയമുണ്ട്. മറ്റൊന്നും കൊണ്ട് നമുക്ക് അഭിപ്രായം പറയാം. പക്ഷെ ഇതില് ഇപ്പൊ പ്രതിപക്ഷം അവര് അവർക്ക് കൃത്യമായിട്ടും അത് പറയാം. കാര്യം അവര് അവര് എടുക്കേണ്ട ഈ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇങ്ങനെയൊരു ഓഡിയോ സന്ദേശം പുറത്തു വന്നു മണിക്കൂറുകൾക്കകമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിന്ന് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നത്. മേഘയ്ക്ക് ഓർമ്മയുണ്ടാകും, മൂന്ന് മാസം മുമ്പുള്ള, എനിക്ക് തോന്നുന്നു ഇരുപത്തിയൊന്നാം തീയതിയാണെന്ന് തോന്നുന്നു, ഇരുപത്തിയൊന്നാം തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അന്ന് അദ്ദേഹം ഇങ്ങനെ മാധ്യമപ്രവർത്തകരെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു സമയം ഒരു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയാണ് ഞാൻ രാജിവെച്ചിട്ടില്ല. എന്നിട്ട് പിന്നെയും മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. എന്നിട്ട് വീണ്ടും വാച്ച് നോക്കുന്നു, ഇപ്പോൾ ഒരു മണി കഴിഞ്ഞ് മുപ്പത്തിയഞ്ച് മിനിറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അപ്പോ മണിക്കൂറുകൾക്കുള്ളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അതടക്കം ഇങ്ങോട്ട് മാതൃകാപരമെന്ന് കോൺഗ്രസിന് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള നടപടികൾ ഏറ്റവും ഒടുവിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനല്ലേ പറ്റും. നമ്മൾ ഇന്നലെ ചോദിച്ച പോലെ ഇങ്ങനെ ഒരു പരാതി വന്നു, അയാളൊരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുള്ളത് കൊണ്ട് അയാളെ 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 കോൺഗ്രസിന്റെ എം എൽ എ അല്ല അല്ലാതെയാക്കുക, അയാളെ കോൺഗ്രസ്സുകാരനെ അല്ലാതെയാക്കുക, അയാൾക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും അയാളെ പുറത്തു കളയുക എന്ന് പറയുന്നതിനപ്പുറത്തൊരു പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പാർട്ടിക്ക് K P C C police സംവിധാനമില്ലല്ലോ. K P C സിക്ക് പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കാനോ, കെ പി സി സിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കാനോ ഈ കേസിൽ ശിക്ഷ വിധിക്കാനോ ഒന്നുമുള്ള സംവിധാനം കെ പി സി സിക്കില്ല. കെ പി സി സിക്ക് ആകെ ചെയ്യാൻ കഴിയുന്നതെല്ലാം കെ പി സി സി ചെയ്തു കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് സർക്കാരെ നിങ്ങൾ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, നിങ്ങളുടെ റഡാറിലുണ്ടെന്ന് മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് വി ഡി സതീശൻ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ട്. ആ ചോദ്യം ചോദിക്കാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശം മാത്രമല്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്വവുമാണ്. അതാണല്ലോ പ്രതിപക്ഷത്തിന്റെ ഒരു ആ ഉത്തരവാദിത്വവും ബാധ്യതയും എന്നൊക്കെ പറയുന്നത്. ഈ leader of opposition L O P എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു സ്റ്റേറ്റിനെ, ഒരു സർക്കാരിനെ സംബന്ധിച്ച്, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു പ്രോട്ടോകോൾ പ്രകാരം പോലും മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളൊക്കെയാണ് പ്രതിപക്ഷ നേതാവ്. മറ്റു മന്ത്രിമാരെക്കാളൊക്കെ പ്രിവിലേജ്ഡായ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ആ നിലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, നിങ്ങളുടെ പോലീസിന് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. അപ്പൊ അതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ എട്ടാം തീയതി ഈ വാർത്തകൾ, എല്ലാ തരത്തിലുള്ള പ്രചാരണങ്ങളും വാർത്തകളും മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിലേക്ക് കേന്ദ്രീകരിക്കാൻ തക്കവണ്ണമുള്ളൊരു സംവിധാനമാണോ ഒരുക്കി വെച്ചിരിക്കുന്നതെന്നും അവർ സംശയിക്കുന്നുണ്ട്. നമുക്കും ചിലപ്പോൾ സംശയം തോന്നാം. കാരണം എട്ടാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു മുഹൂർത്തമുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് മനസ്സിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഓരോ ചാനലുകളായിട്ട് നമുക്കിങ്ങനെ മാറി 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 വെച്ചും ഓൺലൈൻ ചാനലുകളൊക്കെ ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഓരോ നിമിഷങ്ങളും അതിന്റെ ഒരു ഒരു റണ്ണിങ് കമന്ററി പറഞ്ഞുകൊണ്ടായിരിക്കും മാധ്യമങ്ങൾ ഇത് അവതരിപ്പിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവിടെ നിന്ന് പിടികൂടുന്നു, നാടകീയമായി അങ്ങനെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടു, ഇങ്ങനെ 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 ആ ദിവസം മുഴുവൻ ചിലപ്പോ അങ്ങ് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകാൻ കഴിയും ആ ഒറ്റ വാർത്തയ്ക്ക്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്ന ആക്ഷേപത്തിന് സ്വാഭാവികമായും അത് പ്രസക്തമാണ്. അതിനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മേഘ,
അതെ, എന്ത് തന്നെയായാലും നീതി ജയിക്കട്ടെ. നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ അയാൾ തെറ്റുകാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ. അതുമല്ല, അദ്ദേഹം തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ കുറച്ചു മുന്നേ ഞാൻ ജ്യോതിർഗൗഡ് സാറിനോട് സംസാരിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വിചാരിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ അയാൾക്ക് തിരികെ രാഷ്ട്രീയത്തിൽ വരാൻ സാധിക്കും എന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാധ്യത എത്ര കണ്ട് നടക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ആ മേഘ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുമ്പോഴും കോൺഗ്രസിന്റെ ഒരു വിഭാഗം അണികൾക്കും പൊതുസമൂഹത്തിനും ഒന്നും അത് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ഇപ്പോ വീണ്ടും ഒരു പരാതി കൂടിയുണ്ട്, അതിന്റെ അന്വേഷണം നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതിലൊരു രാഷ്ട്രീയ വേട്ടയാടലുണ്ട്. ഒരു ചെറുപ്പക്കാരൻ വളരെയധികം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള ഈ സംവാദങ്ങളിലോ സംഭാഷണങ്ങളിലോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏതെങ്കിലും കഴിവുകളെ കുറിച്ച് ആരും കുറച്ച് കാണുന്നില്ലല്ലോ, ആരും കുറച്ച് പറയുന്നില്ലല്ലോ. അയാൾക്ക് പ്രതിഭയുണ്ട് എന്ന കാര്യം എല്ലാവരും പറയുന്നുണ്ട്, അയാൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്ന് പറയുന്നുണ്ട്, കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനുള്ള ശേഷിയുള്ള ആളാണെന്ന് പറയുന്നുണ്ട്, നിർഭയമായി മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാൻ യാതൊരു തരത്തിലുള്ള സങ്കോചവും ഇല്ലാത്തൊരു നേതാവാണ്. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെയാണ് ശരിക്കും കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടത് എന്നൊരു വികാരം കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം അണികൾക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഇതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇപ്പോ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്നു, അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ ഇപ്പൊ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ എന്താണ് ഈ കേസിന്റെ അവസ്ഥ? ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ കേസ് കേസിന്റെ ഗ്രാവിറ്റി പകുതിയായി അടിച്ചു പോകും. പകുതിയായി അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പറയപ്പെടുന്ന വലിയ രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ലാതെയാകാം. പിന്നെ കേസ് ഒക്കെ മുൻകൂർ ജാമ്യം കിട്ടിയ കേസുകളുടെയൊക്കെ അവസ്ഥ ഒന്ന് പഠിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ അത് മേഘയ്ക്ക് മനസ്സിലാകും. അത് പിന്നീട് അതിന്റെ വിചാരണയൊക്കെ വരിക, കേസ് പുറത്തു വന്ന് കേസ് വളരെ നിർഭയമായി കേസ് നേരിടുകയാണ്. ഇപ്പൊ ഇതിൽ ഈ പറയപ്പെടുന്ന പരാതിയിൽ പോലും മുൻകൂർ ജാമ്യം തള്ളാനുള്ള ഗ്രൗണ്ടുകൾ ഉണ്ടാകാം. പക്ഷെ ഇത് കോടതിയിൽ വിചാരണാവേളയിൽ ഇതൊക്കെ തെളിയിക്കുക, ഇതിൽ എൺപത്തി ഒൻപതാം വകുപ്പ്, എൺപത്തിനാലാം വകുപ്പ്, അതുപോലെ അറുപത്തി അഞ്ച്, ഇത്തരത്തിലുള്ള സെക്ഷൻസ്, റേപ്പ് അടക്കമുള്ള സെക്ഷൻസ് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ഏറെ ശ്രമകരമാണ്. ഒരു റേപ്പ്, ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് കോടതിക്ക് സംശയലേശമന്യേ കോടതിക്ക് ബോധ്യപ്പെടണം. അവിടെ ഈ മുൻകൂർ ജാമ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞ പ്രോസിക്യൂഷന്റെ വാദമല്ല നിൽക്കുക, അല്ലെങ്കിൽ പ്രോസിക്യൂഷന് വേണ്ടിയല്ല, പ്രോസിക്യൂഷൻ അല്ല അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം, മറിച്ച് പ്രതിക്ക് എങ്ങനെ ശിക്ഷ കൊടുക്കാതിരിക്കാമെന്നായിരിക്കും കോടതി നോക്കുക, അല്ലാതെ പ്രതിക്ക് ശിക്ഷ കൊടുക്കാനല്ല. അത് സംശയലേശമന്യേ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ടാണ് എത്രയോ എത്രയോ തെളിവുകളുള്ള കേസുകളിലൊക്കെ സംശയാതീതമായി പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തത് കൊണ്ട് പ്രതിയെ വെറുതെ വിടുന്നു എന്ന് കോടതികൾ വിധിന്യായം പറയുന്നത്, ഈ കേസെല്ലാം കഴിയുമ്പോൾ, അതിന്റെ വിചാരണ കഴിയുമ്പോൾ. അപ്പോ അത് അത് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ മുമ്പിലുണ്ട്. ഇതെല്ലാം കോടതി ഇഴകീറി പരിശോധിക്കുമ്പോഴായിരിക്കും, പ്രൈമാ ഫേസേ എന്നുള്ള അവസ്ഥയല്ലല്ലോ, കോടതി ഓരോന്നായി ഇഴകീറി പരിശോധിക്കുമ്പോഴായിരിക്കും ഇതില് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓരോരോ സാധ്യതയായിട്ട് ഇങ്ങനെ വരുന്നത്, ഓരോരോ കുരുക്കായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള ഹാജരാകുന്ന അഭിഭാഷകൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അഴിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സമയത്ത് സ്വാഭാവികമായും കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റു ഓപ്ഷനുകളുണ്ടല്ലോ അയാൾക്ക്. അയാൾ അല്ലെങ്കിൽ ചിലപ്പോൾ സി പി എം തന്നെ അയാളെ സ്വീകരിക്കും. ഇപ്പൊ സരിനെ അവർ കൊണ്ടുപോയില്ലേ, എന്തിന് അതുപോലെ സന്ദീപ് വാര്യരെ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്നില്ലേ? ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ടല്ലേ സന്ദീപ് വാര്യരെ ഏറ്റുവാങ്ങാൻ വേണ്ടി ഇങ്ങനെ സി പി എം ഇരുന്നത്.
അപ്പോ അതിനേക്കാളൊക്കെ ഞാൻ അങ്ങനെ താരതമ്യപ്പെടുത്താനൊന്നും പോകുന്നില്ല, പക്ഷെ എങ്കിലും അതിനേക്കാൾ കൂടുതൽ ജനകീയതയുള്ള നേതാവാണ് സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതുകൊണ്ട് തന്നെ സി പി എം വേണമെങ്കിൽ സി പി എം സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകാം. ബി ജെ പിയിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാര്യം രാഹുലിന്റെ ഒരു പൊളിറ്റിക്കൽ ലൈനും ഐഡിയോളജിയൊന്നും ബി ജെ പിയുമായി ഒത്തുപോകുന്നതല്ല. അപ്പൊ ഒന്നുകിൽ കോൺഗ്രസിലേക്ക് തന്നെ അയാൾക്ക് തിരിച്ചു വരാൻ കഴിയും, അല്ലെങ്കിൽ മറ്റ് സാധ്യതകൾ തേടാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. മേഘ,
ആ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമം നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതിയായ തെളിവുകളില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഉറപ്പായും പുറത്തു വരും. അത്തരത്തിൽ പുറത്തു വരികയാണെങ്കിൽ അദ്ദേഹം എന്ന നേതാവിനെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അയാൾക്ക് പറ്റിയ തെറ്റുകൾ അയാൾ ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് തിരിച്ചു വന്നാൽ ഈ കുറ്റം പറയുന്നവർ പോലും സ്വീകരിക്കുന്ന ഒരു തരത്തിലേക്ക് ഇത് മാറുകയും ചെയ്യും. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
thank you.